ആ, ഇന്ന് വെറൈറ്റി ഷെയ്ഡ്സ് ആണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്.
കോട്ട്സെറ്റിൽ കൊണ്ടുവന്നേക്കുന്ന കേട്ടോ, നല്ല അടിപൊളി രണ്ട് കളേഴ്സ് ആണ്. ഓണം സ്പെഷ്യൽ ഓഫറിലുള്ള രണ്ട് കോട്ട്സെറ്റ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. 840 റുപ്പീസിന്റെ പ്രോഡക്റ്റ് നമ്മൾ 799 ആണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി ഒരു രണ്ട് കളേഴ്സും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നെക്ക് നിങ്ങൾ കണ്ടല്ലോ, കോളർ നെക്കാണ് വരുന്നത്. അതുപോലെ 3/4 സ്ലീവ് വരും. ഞാൻ അത് ഫുൾ വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, ലൈനിങ് ഇതിനകത്ത് വരുന്നില്ല. ലൈറ്റ് ഒരു എലൈൻ ആയിട്ട് വന്നിട്ട് സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. അതുപോലെ സ്ട്രേറ്റ് കട്ട് ബോട്ടം ആണ് വരുന്നത്. കൂടാതെ വന്നേക്കുന്നത് പ്രിൻസസ് കട്ടും കൂടെ വരുന്നുണ്ട്. പ്രിൻസസ് കട്ട് വരുന്ന കഴിഞ്ഞാൽ ശരിക്കും എന്താ പറയാ, കുറച്ചും കൂടെ നമ്മുടെ ബോഡി ശരിക്കും നല്ല ഫിറ്റ് ആയിട്ട് അല്ലെ, ഒന്നും പ്രത്യേകിച്ച് ഒന്നും അതിനകത്ത് ഓൾട്രേഷന്റെ ആവശ്യം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ,
നല്ല നല്ല ഫിറ്റ് ആയിട്ടായിരിക്കും കിടക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. മീഡിയം ടു XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന ഷെയ്ഡ്. സെക്കൻഡ് വൺ വന്നേക്കുന്നത് ഈ ഒരു ഷെയ്ഡാണ് സെക്കൻഡ് വൺ വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വേറെ ചെയ്തേക്കുന്നത് തന്നെ കാണിക്കാം അല്ലേ. ഫസ്റ്റ് വൺ നമുക്ക് അതും കാണിക്കാം.
ആ നോക്കാം. യെസ്,
ഓക്കെ, നല്ല എലഗന്റ് ലുക്കിൽ വരുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ തന്നെയാണിത്. നമുക്ക് ഷോപ്പിലാണേലും ഡയറക്റ്റ് പർച്ചേസിൽ നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന ഒരു കളറാണ്. ഓക്കെ, ഫ്ലോറൽ പ്രിന്റ്സ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫ്ലോറൽ ഒത്തിരി പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നില്ല ഈ ഒരു പ്രോഡക്റ്റിൽ അല്ലേ. ഫ്ലോറൽ ഒത്തിരി പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നില്ല. ആ ഒരു ഔട്ടർ ലൈൻ കണ്ടോ, ആ ഔട്ടർ മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. വൈറ്റ് കണ്ടോ, വൈറ്റും ഉണ്ട്, ഒരു ഗോൾഡൻ ഷെയ്ഡും ഉണ്ട് വരുന്നത്. ചിക്കൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന പ്രോഡക്റ്റ് ആണ് ഇത് രണ്ടും. ബോട്ടം പ്ലെയിൻ ആയിരിക്കും വരുന്നത്, കളറ് പ്ലെയിൻ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ആണ്, ഫുൾ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഞാൻ ഈ ഒരു ലാർജ് സൈസ് ആണ് ഈ എടുത്തേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. അതുപോലെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർ എത്രയും വേഗം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ മാക്സിമം നമ്മളുടെ വീഡിയോസ് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ലിമിറ്റഡ് സ്റ്റോക്ക്, അതെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് അതെ നമുക്ക് ലാസ്റ്റ് ഇട്ട ഒരു വീഡിയോയിൽ നമുക്കത് കൊടുക്കാൻ പറ്റിയില്ല, പലർക്കും അത് കൊടുക്കാൻ പറ്റിയില്ല.
പക്ഷേ ലിമിറ്റഡ് പീസുകളേ നമുക്കുള്ളൂ, വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. ഇല്ല ഇല്ല,
കാരണം ഒത്തിരി ലേറ്റ് ആയിട്ടാണ് എൻക്വയറി ചെയ്യുന്നത്. അപ്പൊ നമുക്കത് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ. നമ്മുടെ 599-ന്റെ ഐറ്റംസിന് നല്ലൊരു ഇതുണ്ടായിരുന്നു.
അതെ, അപ്പം ഇനിയും വരുന്നുണ്ട്.
ശരിക്കും നമുക്കത് പലർക്കും കൊടുക്കാൻ പറ്റും. ഇതിനെ പുതിയ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ, നമ്മളൊരു വീഡിയോ അതിന് ചെയ്യുന്നുണ്ട്, ഇനിയും വരുന്നുണ്ട്. ഓക്കെ, അപ്പം മാക്സിമം നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫസ്റ്റ് വൺ ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇനി സെക്കൻഡ് വൺ നമുക്കൊരു XL സൈസിൽ കാണാം അല്ലേ. XL സൈസിൽ ഫ്ലോറൽ പ്രിന്റോട് കൂടി വരുന്നു.
ആ, എക്സലൈസ്.
ഇതും പ്രിൻസസ് കട്ട് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നോക്കുമ്പോൾ ഓക്കെ, ലൈറ്റ് ഒരു എലൈൻ പോലെ വന്നാലും സൈഡ് സ്ലിറ്റ് വരുന്നുണ്ട് കണ്ടോ, സൈഡ് സ്ലിറ്റ് വരുന്നുണ്ട്. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. പ്രിൻസസ് കട്ട് വരുന്നുണ്ട്, കോളർ നെക്ക് ആയിരിക്കും വരുന്നത്. സ്ലീവ് 3/4 വരും, ഈ ഒരു രീതിയിൽ വരും. ഫ്ലോറൽ കണ്ടോ, നല്ല ഭംഗിയല്ലേ. ഒരു ബേസ് കളർ, നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ് ബേസ് കളർ വന്നേക്കുന്നത്. ഡയറക്റ്റ് പർച്ചേസിംഗിൽ നല്ല രീതിയിൽ നമുക്ക് മൂവ് ചെയ്യുന്ന ഒരു കളറാണ്. സെയിം തന്നെ ബോട്ടം നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ പ്ലെയിൻ ബോട്ടം, അതുപോലെ തന്നെ ഇലാസ്റ്റിക് വരും. പിന്നെ സ്ട്രേറ്റ് കട്ടാണ് ബോട്ടം വരുന്നത്. സെയിം ഫാബ്രിക് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. മീഡിയം ടു XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്.
റേറ്റ് സെയിം തന്നെയാണ്. MRP 840 വരും. ഓഫർ പ്രൈസ് വരുന്നത് 799 ആണ് വരുന്നത്. ഓക്കെ, നമുക്കൊരു ഓപ്പൺ വീഡിയോ കാണിച്ചാൽ എന്താ? ഓക്കെ, അതായത് പ്രിൻസസ് കട്ട്, കാരണം നമ്മൾ നേരത്തെ കാണിച്ചപ്പോഴത്തേനും പ്രിൻസസ് കട്ട് ഒന്നും വിസിബിൾ അല്ലായിരുന്നു. നെക്ക് കണ്ടോ? നെക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നെക്ക് കോളർ നെക്ക് ലാർജ് സൈസ് ആട്ടോ. നെക്ക് കോളർ നെക്കാണ് വരുന്നത്. അതുപോലെ ഈ ഒരു പോർഷൻ കണ്ടോ? നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? ഇങ്ങനെ വരും.
അതെ
ഓക്കെ, then പിന്നെ പ്രിൻസസ് കട്ട് തേണ്ട ഈ ഒരു രീതിയിലായിരിക്കും പ്രിൻസസ് കട്ട് വരുന്നത്. അത് നോർമലി എല്ലാം നമുക്ക് ടോപ്പ് ടു ബോട്ടം വരുന്നുണ്ട്. ഓക്കെ, സ്ലീവ് 3/4 വരും. കണ്ടു കഴിഞ്ഞാൽ ഒരു എ ലൈൻ ഫീലാ അല്ലേ? എ ലൈൻ ഫീലാ. പക്ഷെ ശ്രദ്ധിച്ചോണം, ഇത് സ്ലിറ്റ് ആണ് വരുന്നത്, സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ഫ്ലോറൽ പോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറലാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഫ്ലോറൽ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് വലുതാ തോന്നും, പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഔട്ടർ ലൈൻ മാത്രമേ ഉള്ളത് കൊണ്ട് അല്ലേ നല്ല ഭംഗിയുണ്ട്.
അതെ.
ഒത്തിരി പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നില്ല. ഓക്കെ, പിന്നെ ബോട്ടം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്ലെയിൻ ബോട്ടം ആയിരിക്കും. സെയിം വത്തിക്കാൻ ഫാബ്രിക് തന്നെ ആയിരിക്കും വരുന്നത്. ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഓക്കെ, കണ്ടോ? ഫുള്ള് നമുക്ക് ഈ ഒരു രീതിയിലാണ്. അല്ലാതെ തന്നെ നമുക്കൊന്ന് കാണിക്കാം. കണ്ടോ, ഫുൾ ഔട്ട്ഫിറ്റ് ഉണ്ടോ? നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? ഓക്കെ, ഇനിയും അടുത്ത പ്രിന്റ് നമുക്ക് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് വൺ ഒരു എക്സൽ സൈസിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഫ്ലോറൽ പ്രിന്റിൽ വരും. അതുപോലെ തന്നെ നെക്ക് നമ്മൾ നേരത്തെ കാണിച്ച പോലെ കോളർ നെക്ക് ആയിരിക്കും വരുന്നത്. ഒരു ലൈറ്റ് വി ഇവിടം വരെ വരത്തുള്ളൂ, ജസ്റ്റ് ഇവിടം വരെ വരത്തുള്ളൂ. പ്രിൻസസ് കട്ട് കണ്ടോ? പ്രിൻസസ് കട്ട് പോയേക്കുന്ന കണ്ടോ? ഓക്കെ, പിന്നെ അതുപോലെ തന്നെ എ ലൈൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എ ലൈൻ വരും. എ ലൈൻ സ്റ്റിച്ചിങ് ആണെങ്കിലും സൈഡ് സ്ലിറ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഒത്തിരി പ്രോഡക്റ്റിന് അങ്ങനെ സൈഡ് സ്ലിറ്റ് കൊടുക്കുന്നുണ്ട്. എ ലൈൻ പോലെ വന്നിട്ട് സൈഡ് സ്ലിറ്റ് പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ എ ലൈൻ ആയിട്ട് ഫീൽ ചെയ്യുന്നത്, പക്ഷെ സൈഡ് സ്ലിറ്റ് ആണ് കൊടുക്കുന്നത്.
സൈസ് ഇപ്പോൾ ഒരുപാട് പേര് എ ലൈനിൽ.
ഓക്കെ, പിന്നെ സ്ലീവ് 3/4 ആയിരിക്കും. ബോട്ടം കണ്ടോ? ബോട്ടം നല്ല ഭംഗിയാ കാണാൻ. അതായത് ബോട്ടം ബേസ് കളർ തന്നെ, സെയിം ടോപ്പിന്റെ ബേസ് കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടം. ഫുൾ ഔട്ട്ഫിറ്റ് ഇങ്ങനെയായിരിക്കും വരുന്നത്. ഈ രണ്ട് പ്രോഡക്റ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറായ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക അല്ലേ? അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എത്രയും വേഗം തന്നെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഓണത്തിന്റെ കളക്ഷൻസ് ഒക്കെ നമുക്ക് ധാരാളം വന്നിട്ടുണ്ട് അല്ലെ? കോട്ട് സെറ്റുകളാണ് കൂടുതലും വന്നേക്കുന്നത്.
അതെ.
പിന്നെ ടോപ്പുകൾ വന്നിട്ടുണ്ട്. ജുവൽ നെക്കിന്റെ ഒക്കെ സെപ്പറേറ്റ് വേറെ വന്നിട്ടുണ്ട് അല്ലെ? ജുവൽ നെക്കിന്റെ ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്.
ജുവലൊക്കെ അടുത്തടുത്ത വീഡിയോകൾ നമുക്ക് കാണിക്കാം.
ഓക്കെ, ഇനിയും അതുപോലെ തന്നെ അഫോർഡബിൾ പ്രൈസിൽ വരുന്ന കോട്ട് സെറ്റ് ഇനി വരുന്നുണ്ട്. അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും സ്റ്റേ ട്യൂൺ.